Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഏഴാം ഭാവത്തെക്കുറിച്ചാണ്. അതായത് ഒരു വിവാഹ നമ്മൾ ഏഴാം ഭാവം വിവാഹ, അതായത് ഏഴാം ഭാവത്തെക്കുറിച്ച് പറയണത് മതഭാവത്തെക്കുറിച്ച്. അപ്പം ഏഴാം ഭാവത്തിൽ ലഗ്നം ഏതെങ്കിലും രാശിയിൽ ഉണ്ടാകും. ആ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ഫലമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ചെറിയതായിട്ടൊരു വിശ വിശദീകരണം നിങ്ങൾക്ക് തരാം. കാരണം വെച്ചാൽ ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ, ഒരുപാട് പേര് ഇപ്പോൾ വിവാഹ സംബന്ധമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. കാരണം ഈ നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, ദശാസന്ധി, സമദശ പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് വിവാഹം കഴിക്കുമ്പോൾ, അതായത് ഒരു ജ്യോതിഷ്യൻ നിങ്ങളെ സമീപിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നക്ഷത്രപ്പൊരുത്തം നോക്കുമ്പോൾ ഒരു ജ്യോതിഷ്യൻ സമീപിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് വീട്ടിലിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നക്ഷത്രപ്പൊരുത്തം നോക്കാൻ പറ്റും. എന്തുകൊണ്ട് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് മലയാളം നക്ഷത്രപ്പൊരുത്തം എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ചെക്കൻ്റെ പുരുഷൻ്റെയും സ്ത്രീയുടെയും നക്ഷത്രം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് പത്തിൽ പൊരുത്തമുണ്ട്. പക്ഷേ ഇവിടെ ഒരു വേറെ പ്രശ്നം എന്ന് പറയണത്, ഈ നമ്മൾ ഈ എന്താ പറയണേ, അതായത് നക്ഷത്രപ്പൊരുത്തം നോക്കി മുന്നോട്ട് പോകുമ്പോൾ ജാതകത്തിൽ എന്തെങ്കിലും ഏഴാം ഭാവത്തിൽ ദോഷമുണ്ടോ എന്ന് നമുക്കൊരു കാരണവശാലും അറിയാൻ പറ്റില്ല. എട്ട് പത്തിലെട്ട് പൊരുത്തം, ഏഴ് പൊരുത്തം, പത്തിൽ പത്ത് പൊരുത്തം ഉള്ള ആൾക്കാരൊക്കെ വിവാഹം കഴിച്ച് ഇവര് ഒരുപാട് പേരുടെ ദുരിതാവസ്ഥ അല്ലെ വിവാഹമോചനങ്ങൾ നേടി. എന്തുകൊണ്ട് ഇവിടെ ഏഴ് പൊരുത്തം വരെയുള്ള ഗ്രഹനില എൻ്റെ അടുത്തുണ്ട്, എട്ടിൽ പൊരുത്തമുള്ള ആൾക്കാരുണ്ട്, വിവാഹമോചനം നേടിയ ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് അത് ഈ ഗ്രഹനില പ്രശ്നം അതിൽ ചിന്തിക്കാതെ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ ഒരുപാട് കാരണമുണ്ട്. കാരണം നമുക്ക് ഏറ്റവും അടിസ്ഥാന ഗ്രഹ മറ്റേ അസുരഗണോ ദേവഗണോ മനുഷ്യ എന്ത് ഗണമായിക്കോട്ടെ അവിടെ പ്രശ്നമില്ല. നമ്മുടെ ഗ്രഹനില ഇയാളുടെ ഏഴാം ഭാവം കൊണ്ടാണ് വിവാഹഭാവം ചിന്തിക്കുന്നത്. ആരും അവിടെ ശുക്രാലും ലഗ്നാലും മറ്റു ചന്ദ്രാലും രാഹുലും മാർക്ക് ഇട്ടിട്ട് പുരുഷനെ ഒരു ഇത്ര പാവം മറ്റു മാർക്ക് ഇട്ടിട്ട് കൊടുക്കണതല്ല ശരിക്കും ജാതകം എന്ന് പറയുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് രണ്ട് പേരുടെ ജാതകം ഗ്രഹനില എടുത്തിട്ട് അത് രണ്ട് പേരും ഒത്തിണക്കി സ്കാൻ ചെയ്ത് അത് ഒരുപാട് കാര്യങ്ങൾ ഒരു ജാതകം നോക്കുക, ഒരു വിവാഹ ജാതകം നോക്കുക, കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും അത് പഠിച്ചെടുത്ത് വല്ല പന്ത്രണ്ട് ലഗ്നഭാവങ്ങൾ പന്ത്രണ്ട് രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളൊക്കെ നോക്കി നമ്മളത് ഫലം മറ്റേ അതിൻ്റെ അത് പഠിച്ച് എടുത്തിട്ട് വേണം കൃത്യമായിട്ടൊരു ഫലം. കാരണം രണ്ട് പേരുടെ ജീവിതത്തിലെ ഒരു വർഷ മരിക്കോളം ഒരാളുടെ കൂടെ ജീവിക്കാനുള്ളതാണ്. അപ്പോൾ അത് ഒരു കാരണവശാലും നിങ്ങൾ ഈ നക്ഷത്രപ്പൊരുത്തം നോക്കി മുന്നോട്ട് പോകരുത്. നമുക്കിവിടെ അതിൻ്റെ ഉദാഹരണമായിട്ടാണ് പറയുന്നത്. ആചാര്യൻ ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഒരു പൊതുവായ ഫലം പറയുന്നുണ്ട്. നമുക്കിവിടെ ഒന്ന് നോക്കാം. ഇവിടെ രാശി തുടങ്ങുന്നത് മേടം മുതലാണ്, മേടം മുതൽ മീനം വരെ. പക്ഷെ ലഗ്നം ഏതെങ്കിലും രാശി, ലഗ്നം കർക്കിടകത്തിൽ വരാം, കർക്കിടം വരാം, അല്ലെങ്കിൽ വൃശ്ചികം വരാം, കുംഭം വരാം. ഇവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ഫലം ആചാര്യം പറയുന്നുണ്ട്. അതായത് ഏഴാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഉദാഹരണം പറയാം.
ഇടവം ലഗ്നം എടുക്കാം. ഇടവം ലഗ്നം എടുത്തു വിചാരിച്ചോളൂ. ഈ ലഗ്നത്തിൻ്റെ ഏഴ് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്നത് വൃശ്ചികമാണ്. ഈ വൃശ്ചികം ആണ് ഏഴ് എന്ന് വിചാരിച്ചോളൂ. ആ വൃശ്ചികത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ, ഈ വൃശ്ചികത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞൊരു ഫലമുണ്ട്. ശുക്രൻ ഏഴിൽ നല്ലതല്ല കേട്ടോ. ശുക്രൻ അതായത് ശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രൻ കലഹപ്രിയനാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ ഒരു കലഹപ്രിയനും ഏഴിൽ നല്ല സ്വഭാവം, നല്ല രീതിയിലല്ല, എന്നാൽ എല്ലാം കൊടുക്കുകയും ചെയ്യും, എന്നാൽ കലഹപ്രിയ. അത് ഒരു കാര്യം എനിക്ക് പുരുഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നേരെ സ്ത്രീക്ക് രണ്ട് പേർക്കും ഓരോ ഇത് വരികയാണെങ്കിൽ വ്യത്യ മറ്റേ രണ്ട് പേരുടെ ഗ്രഹം, അതായത് പുരുഷ ഗ്രഹനിലയിലാണെങ്കിൽ നമ്മൾ ശുക്രനെ ചിന്തിക്കും. പുരുഷൻ്റെ ജാതകം നോക്കുകയാണെങ്കിൽ സ്ത്രീ ജാതകത്തിൽ നോക്കുകയാണെങ്കിൽ ഗുരുവിനെ ചിന്തിക്കും, പുരുഷ ജാതകത്തിലാണെങ്കിൽ ശുക്രനെ ചിന്തിക്കും. ഇതാണ് വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നോക്കണത്. അപ്പോൾ ഏഴാം ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ആചാര്യനൊരു അവിടെ ശുക്ര കലഹപ്രിയനാണ്. പക്ഷേ ഇവിടെ ശുക്രൻ മാത്രം നിന്നുകൊണ്ട് ഇവിടെ ഈ ശുക്രൻ്റെ ഇവിടെ ഒരു പാവൻ നിൽക്കുക, ഇവിടെ ഒരു പാവൻ നിൽക്കുക എന്ന് വിചാരിച്ചോളൂ. അതായത് രവിയും കുജനും പാവനാണ്. ഏഴില് ശുക്രൻ, ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുക, ശുക്രൻ്റെ എട്ടിലൊരു പാവൻ നിൽക്കുക, ശുക്രൻ്റെ ആറിലൊരു പാവൻ നിൽക്കുകയാണെങ്കിൽ എന്താ ആചാര്യം പറഞ്ഞ വെച്ചാൽ കയറ് കൊണ്ടോ കെട്ടിടത്തിന് മുകളിൽ നിന്നുകൊണ്ടോ അഗ്നി കൊണ്ടോ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. മരിക്കുമെന്നല്ല ആചാര്യം പറയണത്, കൊല്ലപ്പെടാം. അതായത് കെട്ടിടത്തിന് മുകളിൽ നിന്നോ കയറ് കൊണ്ടോ അഗ്നി കൊണ്ടോ മരിക്കാൻ എന്ന സാധ്യത ഉണ്ട് എന്ന് പറയണത്. ഇവിടെ ശനി ആയാലും ഈ രവിൻ്റെ സ്ഥാനത്ത് ശനി ആയാലും മതി, അല്ലെങ്കിൽ ഇവിടെ ഈ കുജൻ്റെ സ്ഥാനത്ത് ഇവിടെ ശനി നിൽക്കുക, ഇവിടെ രവി നിൽക്കുക, ഇങ്ങനെ വന്നാലും മതി. കാരണം രവി ഒരു രണ്ട് പാവന്മാരെ കൂടിയുടെ ഏഴാം ഭാവത്തിൽ ശുക്രൻ്റെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനൊരു ആചാര്യനൊരു ഫലം പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് വേ വേറൊന്നും കൂടി പറയുന്നുണ്ട്. ശുക്രൻ്റെ നാലിൽ, അത് ചതുരശ്ര എന്ന ചതുരശ്ര എന്നാ പറയുന്നത്. ആ ചതുരശ്ര പറയുമ്പോൾ ശുക്രൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാലില് ഒരു പാവം നിൽക്കുക, അഞ്ച് നാലിൽ പറയുമ്പോൾ ശുക്രൻ്റെ എട്ടില്, അപ്പോൾ ശുക്രൻ്റെ എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ ഏഴ്, ശുക്രൻ്റെ എട്ടിൽ ഒരു പാവം നിൽക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ശുക്രൻ്റെ എട്ടിൽ ഒരു പാവം നിൽക്കുക. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലും, ഇങ്ങനെ നിന്ന് ശുക്രൻ ഇവിടെ ലഗ്നം വന്നിരിക്കുന്നു, ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് കയറുകൊണ്ടോ അഗ്നി കൊണ്ടോ കെട്ടിടത്തിന് മുകളിൽ നിന്നുകൊണ്ടോ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ആചാര്യം പറയുന്നത്. അതായത് ശുക്രൻ ഏഴിൽ നിൽക്കുക, ആ എട്ടിലും ആറിലൊരു പാവൻ നിൽക്കുക, അല്ലെങ്കിൽ ശുക്രൻ നാലിൽ നിൽക്കുക, ശുക്രൻ്റെ എട്ടിൽ ഒരു പാവൻ നിൽക്കുക, ഇങ്ങനെ ഈ ഒരു ചതുരശ്രമായിട്ട് നിന്ന് കഴിഞ്ഞാലും ആചാര്യൻ ഇങ്ങനെ ഫലം പറയുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാൽ ഒരു കാരണവശാലും ജാതകം നോക്കുമ്പോൾ കൃത്യമായ ജാതക വിചിന്താനം ചെയ്യാതെ നിങ്ങൾ ഒരു കാരണവശാലും നക്ഷത്രപ്പൊരുത്തം എന്ന സംവിധാനത്തിൽ മുന്നോട്ട് പോകരുത് എന്നാണ് ഞാൻ പറയാൻ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കും എന്ന് വിചാരിക്കണം. കാരണം വെച്ചാൽ ഒട്ടനവധി പേരുടെ വിവാഹ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുമായിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് ഒരു കാരണവശാലും ഏത് ജ്യോതിഷെടുത്ത് പോവുകയാണെങ്കിൽ എനിക്ക് ഗ്രഹ എനിക്ക് നക്ഷത്രപ്പൊരുത്തോ പാപസ്വാമിയോ നോക്കണ്ട, എൻ്റെ രണ്ട് പേരുടെയും ജാതകം മാത്രം വിശകലനം ചെയ്ത് തന്നാൽ മതി. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഗ്രഹനില ഒരു ജ്യോതിഷി ഒരു രണ്ട് പേരുടെ ഗ്രഹനില ഇട്ടുന്നു. അവിടെ ഏഴാം ഭാവ ലഗ്നം വന്നിരിക്കണത് നമ്മൾ ലഗ്നം വന്നിരിക്കുന്നത് തുലാം രാശി, തുലാം രാശി ധനുരാശിയാണ്. ഇവിടെ ഏഴിൽ ഏഴിൽ രവി നിൽക്കുകയാണ്. ആ ജ്യോതിഷി പുരുഷന്റെ ജാതകത്തിൽ എന്ന് പറയണത്, ഇവിടെ പുരുഷന്റെ ജാതകത്തിൽ പറയണത് പുരുഷന്റെ ജാതകത്തിൽ ഏഴാം ലഗ്നം വന്നിരിക്കുന്നത് ധനു ലഗ്നമാണ്. ഏഴാം പുരുഷന്റെ ജാതകത്തിലും ലഗ്നം വന്നിരിക്കുന്നത് മിഥുനമാണ്. ഏഴാം ഭാവത്തിൽ രവി ഗുരു ഉണ്ട്. പക്ഷെ ഇവിടെ ശനി നിന്നുകൊണ്ട് പത്തിലേക്ക് ദൃഷ്ടി, ഏഴാം ലഗ്നാധിപൻ പന്ത്രണ്ടിലേക്ക് പോയി, അപ്പോൾ മറ്റേ ബുധൻ പന്ത്രണ്ടിലേക്ക് പോയി. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഈ ജാതകം ശുദ്ധജാതകം എന്നാണ് പറയുക. സ്ത്രീ ജാതകം ആ അയാ മറ്റേ നമ്മളുടെ ആചാ അതായത് ആ ജ്യോതിഷി പറഞ്ഞത് അവർ വിവാഹം വിവാഹം കഴിഞ്ഞ ആളാണ്. പക്ഷേ എന്നിരുന്നാലും അവർ എന്നോട് ഇങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ ആചാരം ഗുരു ഇവിടെ ഗുരു നിയന്ത്രണമുണ്ട്, ചെറിയൊരു ബന്ധമുണ്ട്, അത് പിന്നീട് വിശദമാക്കാം. ഇത് നഷ്ട ഇതിൻ്റെ ശുക്രൻ്റെ ഒരു ഫലമായതുകൊണ്ട് ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞത് ഈ ജാതകം ശുദ്ധജാതകമാണെന്ന് പറഞ്ഞത്. ഏഴാം ഭാവത്തിൽ രവി എങ്ങനെ ശുദ്ധജാതകമാകും? അതുമാത്രമല്ല ഇവിടെ നിന്നുകൊണ്ട് ഈ കുജൻ ഇവിടെ നിന്നുകൊണ്ട് നേരെ ഏഴിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് പാവനാണ് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യണത്. അപ്പോൾ എങ്ങനെ ഇത് ഈ സ്ത്രീജാതകം ശുദ്ധമാകും? അങ്ങനെയാണ്. അപ്പോൾ നക്ഷത്രപ്പൊരുത്തം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല എന്നുള്ള വസ്തുതയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും അടുത്ത ഇതേപോലെ വീഡിയോസിൽ വീണ്ടും വീണ്ടും ഞാൻ ഇടുന്നതായിരിക്കും. കാരണം ജനങ്ങളിലേക്ക് എങ്ങനെ പരമാവധി എത്തിക്കാൻ പറ്റുമോ എന്നാൽ കഴിയുന്ന രീതിയിൽ അതാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വ്യൂസ് എൻ്റെ വീഡിയോസ് ആരും കാണുന്നില്ല എന്നുള്ളൊരു എനിക്കൊരു വിഷമമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എന്നെപ്പോലൊരു ഇതുപോലെ കാര്യങ്ങൾ നിങ്ങളെപ്പോലെ സപ്പോർട്ട് ചെയ്താൽ പുതിയ പുതിയ വീഡിയോസായിട്ട് എനിക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.